കർണാടകയിലെ ഷിരൂരിലുണ്ടായ ദുരന്തത്തിന് സമാനമായ അപകടം കാസർകോടും ആവർത്തിക്കുമോ എന്ന ആശങ്കയിലാണ് ചെറുവത്തൂരിലെ പ്രദേശവാസികളും യാത്രക്കാരും. നവീകരണം നടക്കുന്ന ദേശീയപാതയോട് ചേർന്നുള്ള വീരമലക്കുന്നും മട്ടലായിക്കുന്നുമാണ് അപകട ഭീഷണി ഉയർത്തുന്നത്. കുന്നുകളിൽ ഇപ്പോഴും മണ്ണിടിയുന്നത് ആശങ്കപ്പെടുത്തുന്നു.
ജില്ലയിൽ ദേശീയപാതയോരത്ത് ഏതു നിമിഷവും ഇടിഞ്ഞു വീഴാവുന്ന നിലയിലുള്ള കുന്നുകളാണ് വീരമലക്കുന്നും മട്ടലായിക്കുന്നും. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഈ കുന്നിന്റെ വലിയൊരു ഭാഗം ഇടിച്ച് നിരത്തിയിട്ടുമുണ്ട്. കഴിഞ്ഞ മഴക്കാലത്ത് മണ്ണിടിഞ്ഞ് വലിയൊരു ഭാഗം റോഡിൽ പതിച്ചു. ദേശീയപാത കടന്നുപോകുന്ന ഭാഗത്ത് കുന്നിനു താഴെ സംരക്ഷണ വേലി കെട്ടണമെന്ന നിർദ്ദേശവുമുണ്ട്. മഴക്കാലം ആരംഭിക്കുന്നതിനു മുമ്പ് ജില്ലാ കളക്ടർ ഉൾപ്പെടെ പ്രദേശം സന്ദർശിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ നിശ്ചയിച്ച ദിവസം കഴിഞ്ഞിട്ടും സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയാക്കാൻ ബന്ധപ്പെട്ടവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇപ്പോഴും വീരമലക്കുന്നിന്റെ ഒരു ഭാഗത്തു മാത്രമാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത്. ഈ ഭാഗത്തും മണ്ണിടിയുന്നുണ്ടെന്നതാണ് പ്രധാന പ്രശ്നം. വീരമലക്കുന്നിലുള്ളത് പശിമയുള്ള മണ്ണാണ്. മഴയിൽ വേഗത്തിൽ കുന്നിടിയാൻ ഇത് കാരണമാകുമെന്നാണ് നാട്ടുകാരുടെ ആശങ്ക. സമാനമാണ് ചെറുവത്തൂർ മട്ടലായിക്കുന്നിലെയും സാഹചര്യം. കോൺക്രീറ്റ് സ്പ്രേ ചെയ്ത് കുന്നിന് സംരക്ഷണമൊരുക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് നിലവിൽ ഇവിടെ പുരോഗമിക്കുന്നത്. എന്നാൽ ഇത്തരത്തിൽ സംരക്ഷണ കവചമൊരുക്കിയ ഭാഗം തന്നെ കഴിഞ്ഞ മാസം ഇടിഞ്ഞു താഴ്ന്നിരുന്നു. കർണാടകയിലെ ഷിരൂരിലുണ്ടായ അപകടത്തിന്റെ ഞെട്ടലിൽ നിൽക്കുന്ന മലയാളികൾ ദേശീയപാതയോരത്തെ കുന്നുകളെയെല്ലാം ഭയപ്പാടോടെയാണ് കാണുന്നത്. ഈ സാഹചര്യത്തിൽ അപകടഭീതി ഉയർത്തുന്ന ഈ കുന്നുകളുടെ നിലവിലെ സംരക്ഷണ പ്രവർത്തനങ്ങൾ നേരിട്ടെത്തി പരിശോധിച്ച് വിലയിരുത്താനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള സംഘം പ്രദേശത്തെത്തണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. Kerala Vision News, Kasaragod.